ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീ- ഇന്നലത്തെ വീഡിയോ പറഞ്ഞാൽ നമ്മൾ കാറൊക്കെ കൊണ്ടുപോയി ഒരു സ്ഥലത്ത് കിട്ടിയോടത്ത് തന്നെ വെച്ചിന്. പക്ഷേ ആ കാർ റിട്ടേൺ ഇങ്ങോട്ട് തന്നെ വന്നിക്കണ്. നമ്മളോട് പറഞ്ഞു നമ്മൾ അധികം വണ്ടീനെ ഒഴിവാക്കുന്നുണ്ടെങ്കിൽ അധികം തിരിച്ചു വരും എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ അതൊന്ന് ഒഴിവാക്കിന്. അപ്പം അതിങ്ങനെ തിരിച്ച് വരാം. അപ്പം ആ വീഡിയോ കാണാത്തതിൽ ഐ ബട്ടണിൽ പോയി കാണാം. പാർട്ട് ടു വീഡിയോ ആണ് ഇപ്പം ഇത്. അപ്പം നമ്മൾ അന്ന് കൊണ്ടുപോയിട്ടിട്ട് തിരിച്ച് വന്നിക്കണ്. അപ്പം നമ്മൾ ഫ്രണ്ടിൻ്റെ വീട്ടിൽ അന്ന് കിടന്നത്. അപ്പം ഇനി എന്ത് ചെയ്യുമെന്ന് പറയാൻ പറ്റൂല. ഇന്നും അങ്ങനെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ തന്നെ പോയി കണ്ടി വരില്ല, അതൊന്നും പറ്റൂല നമുക്കിന്ന്. വണ്ടി തിരിച്ച് വരുന്നുണ്ടെങ്കിൽ പച്ച കളറിലാണ് വരില്ല. ഇപ്പം ഇന്ന് പച്ച കളറിലൊന്നുമല്ല വരുന്നത്, നമ്മൾ വേങ്ങിയ അതേ കളറിൽ തന്നെ. അപ്പം നമുക്ക് വണ്ടി ഒടുങ്ങ് പോയി ഉപേക്ഷിക്കാം. നമുക്ക് നേരെ വണ്ടി കയറി നമുക്ക് പോവാം. കുറച്ച് ദൂരത്ത് കൊണ്ടുപോയി ഇടാം. നമുക്ക് നേരെ കൊ- വണ്ടി വളച്ച് കണ്ട് നമുക്ക് നേരെ ആ ലൊക്കേഷനിക്ക് വിടാം. കുഴപ്പമൊന്നും ഉണ്ടാവില്ല വിചാരിക്കും. നമുക്ക് നേരെ വണ്ടി വളച്ച് കണ്ട് നമുക്ക് നേരെ ഒരു സ്ഥലത്ത് ഉപേക്ഷിക്കും. കുറേ ദൂരത്ത് കൊണ്ടുപോയി ഉപേക്ഷിക്കാം. നമുക്ക് നേരെ ഇനി ആ ലൊക്കേഷനിക്ക് പോവാം. പക്ഷെ അങ്ങനെ ലൊക്കേഷനിലൊക്കെ എത്തി നമുക്കിത് ഇവിടെ ഈ സൈഡിലായിട്ട് ഉപേക്ഷിച്ചിട്ട് പോകാം. എന്നിട്ട് നമുക്കൊരു വണ്ടി എടുത്താണ്ട് നമുക്ക് നേരെ വീട്ടിൽ പോകാം. ഇനി വരൂല കാരണം വിചാരിക്കും. നമുക്ക് നേരെ ഇവിടെ നിർത്തിയാണ്ട് നമുക്ക് നേരെ നമുക്കൊരു വണ്ടി എടുത്താൽ നമുക്ക് പോയി. വണ്ടിക്ക് ഇനി കുഴപ്പമൊന്നും ഇല്ല. പക്ഷെ നമ്മൾ ചെയ്യുന്നതനുസരിച്ച് വണ്ടി നമ്മളെ വീട്ടിലേക്ക് ഇങ്ങനെ വന്നും കൊണ്ട് നിൽക്കുന്ന പറഞ്ഞത്. ഗൈസ്, നമുക്കൊരു വണ്ടി കിട്ടി. നമുക്ക് ഈ വണ്ടിയിൽ പോവാം. നമുക്ക് നേരെ ഇനി വീട്ടിലേക്ക് പോവാം. ഗൈസ്, ഇനി വരൂല കാരണം വിചാരിക്കാം. നമുക്ക് നേരെ ഇനി വീട്ടിലേക്ക് പോവാം. ഹലോ ഗൈസ്, അങ്ങനെ വീട്ടിലൊക്കെ എത്തിക്കണേ. നമുക്ക് നേരെ വീട്ടിൻ്റെ ഉള്ളിൽ കയറാം. ഗൈസ്, അപ്പോൾ അതിവിടെ വണ്ടി വന്നിക്കണേ. പക്ഷേ എന്താണെന്നറിയില്ല, ഇവിടെ നമ്മൾ കൊണ്ടുപോയിട്ടത് ഗോൾഡൻ കളർ ഇപ്പം പച്ചയൊക്കെ നൈറ്റ് വരുമ്പോൾ പച്ച നമ്മളെ വീട്ടിൻ്റെ മുന്നിലെത്തിക്കണ്ട, ആ സ്റ്റെപ്പിൻ്റെ അവിടെ എത്തിക്കണ്. പക്ഷെ അപ്പം ഇത് നമ്മളെ കൊണ്ടുപോയിടണേക്കാട്ടി ഇരട്ടി ഇരട്ടി വരികയാണ് ഗൈസ്. നമുക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇനി എന്താ ചെയ്യുക? നമുക്ക് നേരെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി കിടക്കുക. പക്ഷെ ഇന്നും ഫ്രണ്ടിൻ്റെ വീട്ടിൽ തന്നെ കിടക്കാൻ പറ്റുള്ളൂ, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് നാളെ രാവിലെ ആയിട്ട് അതിനെന്തെങ്കിലും ചെയ്യണം. നമുക്ക് നേരെ വണ്ടി വലിച്ചാണ് ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോവാം. പക്ഷെ ഇനി അവിടെ കിടന്നാൽ ശരിയാവില്ല. ഇനി വണ്ടി ചിലപ്പം മുകളിലേക്ക് വരെ എത്തും. നമുക്ക് നേരെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ. പക്ഷെ നാളെ രാവിലെ കഴിഞ്ഞ് വണ്ടി വന്ന് നോക്കുക ഗൈസ്. അപ്പം നമ്മൾ നിർത്തിയിട്ടോടത്ത് തന്നെയാണ് നമ്മൾ ഇത് ആദ്യം കൊണ്ടുപോയി നിർത്തിയിട്ട് അവിടെ അവിടെ തന്നെയാണ് രാവിലെ ആകുമ്പോൾ നിർത്തിയിട്ടല്ലേ, ഒന്നും മാറൊന്നുമില്ല. നമുക്ക് നേരെ ഈ ഡ്രസ്സ് മാറിക്കാണ്ട് നമുക്ക് ഇതൊന്നും കൂടെ കൊണ്ടുപോയി കാണിച്ചിട്ട് നമുക്ക് എന്താ ചെയ്യാന്ന് അറിയാം. പക്ഷെ നമുക്ക് നേരെ ഇനി ഡ്രസ്സ് മാറിയിട്ട് കാണാം. ഹലോ ഗൈസ്, അങ്ങനെ ഡ്രസ്സൊക്കെ മാറിയിരിക്കണ്. അപ്പം നമുക്ക് നേരെ വണ്ടി കയറിയാണ് നമ്മളെ നമ്മൾ ആളെ കാണാൻ പോണില്ല. ആ ആളെടുത്തേക്ക് പോയാണ്ട് നമുക്ക് സംസാരിച്ച് നോക്കാം. എന്താ പറയണമെന്നൊന്നും അറിയില്ല. നമുക്ക് നേരെ സംസാരിച്ചിട്ട് അതിനനുസരിച്ച് ചെയ്യാം. പക്ഷെ അത് നമ്മളോട് പറഞ്ഞിന്, നമ്മളിങ്ങനെ ചെയ്യുന്നതനുസരിച്ച് അതിനെന്തെങ്കിലും ദേഷ്യം കൂടുമെന്ന്. പക്ഷെ നമുക്ക് നേരെ പോവാം. ഗൈസ്, അങ്ങനെ അവിടെ എത്തിക്കുമ്പോൾ ഇവിടെയാണ് നമ്മൾ അന്ന് പോയത്. അപ്പം വീഡിയോ കാണാത്തുള്ള വീഡിയോ കാണാം. പക്ഷെ നമുക്ക് നേരെ പോയി വന്നപ്പോൾ നമ്മളോട് പറഞ്ഞത് നമ്മൾ എന്ത് ചെയ്താലും അതിൻ്റെ ഇരട്ടിയായിട്ട് നമുക്ക് തിരിച്ച് കിട്ടുമെന്നാണ് പറഞ്ഞത്. നമ്മളോട് വള്ളത്തിൽ നിന്ന് കൊണ്ടുപോയിട്ട് നോക്കാനാണ് പറഞ്ഞത്. നമുക്ക് അതേപോലെ ചെയ്യാം. ഓല് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്താലും നമുക്ക് ഇരട്ടിയായിട്ട് വരും എന്ന് പറഞ്ഞാൽ നമുക്ക് നേരെ ബീച്ച് സൈഡിലേക്ക് പോകാം. എന്നിട്ട് അവിടെ വള്ളത്തിൽ കൊണ്ടുപോയിടാം.
അല്ല ഗൈസ്, അങ്ങനെ ബീച്ച് സൈഡിൽ എത്തി നമുക്ക് നേരെ വള്ളത്തിൽ കൊണ്ട് ഒറ്റ ചാട്ടം നമുക്ക് ഇറങ്ങുക. ഗൈസ്, അങ്ങനെ നടുക്കെത്തി നമുക്ക് നേരെ ഇറങ്ങാം. ഗൈസ്, നമ്മളങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ്. പക്ഷേ ഇറങ്ങി നമ്മൾ വീണ് പോയി. ഗൈസ്, നമ്മളെ വള്ളത്തിന് വീണ് കഴിഞ്ഞ് നമുക്ക് നേരെ നീച്ചിട്ട് നമുക്ക് കരയ്ക്ക് കയറാം. ഗൈസ്, അങ്ങനെ നീച്ചൊക്കെ നമുക്ക് നേരെ നീന്തിക്കാണ്ട് ഇനി കരയ്ക്ക് എത്താം. അല്ല ഗൈസ്, അങ്ങനെ കരയിലെത്തി നമുക്കൊരു ബൈക്ക് എന്തെങ്കിലും ഇവിടെ ഉണ്ടാവുമല്ലോ ബീച്ച് സൈഡിൽ, എന്തെങ്കിലും ഉണ്ടായിട്ട് നമുക്ക് നേരെ ഇനി വീട്ടിൽ പോകാം. ഇവിടെ ഒരു സാധനം കാണണം, നമുക്ക് ഉണ്ടാവും, നോക്കി എടുത്ത് പോവാം. ഗൈസ്, അങ്ങനെ സൈക്കിൾ കിട്ടിയാണ്, അടിപൊളി കളറാണ് കേട്ടാ, മിന്നുന്ന കളർ അടിപൊളി ഉണ്ട്, നല്ല രസമുണ്ട്. നമുക്ക് നേരെ ഈ സിറ്റിയിലൊക്കെ കറങ്ങിയാണ്ട് നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. അല്ല ഗൈസ്, അങ്ങനെ വീട്ടിലെത്തിയപ്പം നൈറ്റ് ആയിക്കണം. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ വണ്ടിയൊന്നും വന്നിട്ടില്ല തോന്നുന്നുണ്ട്. നമുക്ക് ഇനി നേരെ ഇനി കുറച്ച് നേരം കിടക്കാം. നൈറ്റ് കുറച്ച് സമയം ആയിക്കണേ ഗൈസ്. ഇത് വണ്ടി കുറച്ച് കുറേ സമയമായിട്ടേ വരില്ല, നൈറ്റ് ആകുമ്പോൾ തന്നെ വരുമൊന്നുമില്ല. ഒരു ഒരു പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ആകുമ്പോൾ വരും. നമുക്ക് നേരെ ഇനി കുറച്ച് നേരം പോയി കിടക്കാം, ഇനി വരൂലേ കാരണം. ഹലോ ഗൈസ്, എന്താ സൗണ്ട് കേട്ട് ഞാൻ നീച്ച് നോക്കിയതാണ് ഗൈസ്. അപ്പം നമ്മളെ സ്വിമ്മിംഗ് പൂളിലൊരു പച്ച വണ്ടി ഗൈസ്. അപ്പം നമ്മൾ കടലിൽ കൊണ്ടുപോയിട്ട വണ്ടി നമ്മളെ സ്വിമ്മിംഗ് പൂളിൽ എത്തിക്കണ്ട, നമ്മൾ വള്ളത്തിൽ കൊണ്ടുപോയി അവിടെ വള്ളത്തിൽ കൊണ്ടുപോയി നമ്മൾ സ്വിമ്മിംഗ് പൂളിൽ വള്ളത്തിൽ കൊണ്ടുപോയി വന്നിക്കണ് ഗൈസ്. അപ്പം ഇത് നമ്മൾ ഓല് പറഞ്ഞ പോലെ തന്നെയാണ്, നമ്മൾ ചെയ്യുന്നതിന് ഏറ്റവും ഓൽക്ക് ദേഷ്യം കൂടും. അപ്പം നമുക്കിനി എന്തെങ്കിലും ചെയ്യേണ്ടി നമ്മളെ ബാക്കിൽ വരുമെന്ന് അറിയാം. അതിന് കൂടി നമുക്ക് ബാക്കിലൊക്കെ വന്ന് നമുക്ക് തിരിഞ്ഞു നോക്കാം ഗൈസ്. തിരിഞ്ഞു നോക്കി, ഓ ഗായ്സ്, നമ്മളെ ബാക്കിലുണ്ടണ്ടാ. നമ്മൾ തിരിഞ്ഞു നോക്കി, നമുക്ക് ഇനി ഒന്നും ചെയ്യാൻ നമുക്ക് നേരെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി കിടക്കാം ഗൈസ്. പിന്നെ മുകളിൽ കൂടെ കയറാനും പറ്റില്ല ഗൈസ്. കയറി നമുക്ക് നേരെ ഈ കാർത്താണ്, നമുക്കിന്ന് ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയിക്കാം. എന്നും ഇപ്പം ഫ്രണ്ടിൻ്റെ വീട്ടിലൊന്നും പോയി കാറ്റില്ല, നമുക്കിന്ന് എന്തെങ്കിലും ചെയ്യേണ്ടി വരും ഗൈസ്. നമുക്ക് നേരെ വണ്ടി വളച്ച് കണ്ട് നമുക്ക് നേരെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയിക്കാം. നാളെ രാവിലെ ഇനി അതേപോലെ തന്നെ ആക്കാം, നമുക്ക് നേരെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോവാം ഗൈസ്. അങ്ങനെ രാവിലെ ഒക്കെ ആക്കാം, നമ്മൾ തിരിച്ച് വീട്ടിലെത്തിക്കണേ. അപ്പോൾ അതാ വണ്ടി ഒരു കുഴപ്പമില്ലാതെ അവിടെ തന്നെ ഉണ്ട് ഗൈസ്. ഇനി നമുക്ക് ഇതിന് എന്തെങ്കിലും ചെയ്യണം. നമുക്ക് നേരെ കാറിൽ ഈ ആ കാറിൽ കയറിയാണ് നമുക്ക് ദാ ഏറ്റവും മുകളിൽ പാറമ്മ കയറിയാണ് അവിടെ നിലത്തേക്ക് ഉരുത്തിയിട്ട് എന്തെങ്കിലും ചെയ്യണം. നമുക്ക് നേരെ വണ്ടിമ്മ കയറി അങ്ങോട്ട് പോവാം പക്ഷെ അപ്പം അത് ഒരു വണ്ടി ഒന്നിനും പറ്റാതെ അപ്പോൾ തിരിച്ച് വരൂല ഗൈസ്. അങ്ങനെ ലൊക്കേഷനിലൊക്കെ എത്തിക്കണം. നമുക്ക് നേരെ ഇവിടുന്ന് ഒരു സ്പീഡിലാണ്ട് പോയാണ്ട് ഒറ്റ ചാടിൽ നമുക്ക് ചാടാം. അപ്പോൾ വണ്ടി എന്തെങ്കിലും ആയിക്കോളും ഗൈസ്. നമുക്ക് ഒറ്റ ചാടിൽ ഇപ്പം തന്നെ ചാടാം. പക്ഷെ നല്ല സ്പീഡിലാണ് വരുന്നത്, നമുക്ക് ഇനി ചാടാം പക്ഷെ അങ്ങനെ ചാടിയാണ് വണ്ടി അതാ ദൂരത്ത് പാർട്സ് പാർട്സായി തെറ്റി പോകുന്നുണ്ട്. ഇനി വണ്ടി വരൂല കണ്ട ഒരു പാർട്സ് അത് അവിടെ കിടക്കണേ. നമുക്ക് നേരെ നീച്ചാം. അങ്ങനെ നീച്ചണ വണ്ടി അവിടെ എത്തി. നമുക്ക് നേരെ ഇവിടെ നമ്മൾ നടന്നുകൊണ്ട് റോട്ടുമ്മക്ക് ഇറങ്ങാം. വണ്ടി കിട്ടൂല ഇവിടെ നിന്നൊന്നും വണ്ടി കിട്ടൂല. നമുക്ക് നേരെ റോട്ടുമ്മക്ക് ഇറങ്ങാം. ഹലോ ഗൈസ്, അപ്പം നമുക്കൊരു ബൈക്ക് കിട്ടി. നമ്മൾ ഇവിടെ തന്നെ ഒരു ബൈക്ക് ഉണ്ട്, ആരുടെ ബൈക്കാണ്. നമുക്ക് നേരെ വീട്ടിൽ പോകാം. റോഡ് മേലൊക്കെ എത്തിക്കണ. നമുക്ക് നേരെ വീട്ടിൽ പോകാം. റോഡ് തപ്പി പിടിച്ച് കുറേ നേരെ ഇനി നമുക്ക് നേരെ ഇനി വീട്ടിലേക്ക് പോവാം. ഹലോ ഗൈസ്, അങ്ങനെ വീട്ടിലൊക്കെ എത്തിക്കണം. ഇനി അത് തിരിച്ചു വരില്ല എന്ന് വിച വിചാരിക്കാം. നമുക്ക് നേരെ ഇവിടെ ബൈക്കുമ്പോൾ നമുക്ക് സൈക്കിളും ബൈക്കും കാറും വേണ്ടി ഗൈസ്. ഈ വീഡിയോ എത്ര ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യാം. നല്ലൊരു വീഡിയോ കാണുമായിരിക്കും. ബൈ ഗൈസ്. ഈ പാർട്ട് ത്രീ വേണം കമൻറ്റ് ചെയ്യുക.